Hello, welcome back to our channel. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ വലിയ ഇൻട്രഡക്ഷനൊന്നും ഞാൻ വെക്കുന്നില്ല, നേരിട്ട് ടോപ്പിക്കിലേക്ക് പോവാം. അപ്പോൾ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവർ കമൻറ്റിൽ ചോദിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നിങ്ങൾ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്, നിങ്ങൾ തമ്മിലുള്ള പ്രണയബന്ധം എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്ന പോലെ അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന, അവർക്കൊരു രീതിയുണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു മനസ്സിലൊരു ഇമാജിനേഷൻ ഉണ്ട് അവരുടെ റിലേഷൻഷിപ്പ് എങ്ങനെ പോകണം, അല്ലെങ്കിൽ അവരുടെ റിലേഷൻഷിപ്പ് എത്രമാത്രം ഭംഗിയായിട്ട് പോകണം എന്ന് വളരെ വ്യക്തമായിട്ടുള്ള ധാരണകളുള്ള ആളുകളാണ് നിങ്ങളുടെ ഓപ്പോസിറ്റ് പാർട്ട്ണർ എന്ന് പറയുന്നത്. പക്ഷെ ആ റിലേഷൻഷിപ്പിൽ ഒരു നൂറ് ശതമാനവും സിൻസിയറോട് കൂടിയാണ് നിങ്ങൾ നിൽക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി കുഴപ്പമായിരിക്കും. സിൻസിയറിറ്റി എന്ന് പറഞ്ഞാൽ മറ്റു കാര്യങ്ങൾ അല്ലെങ്കിൽ വേറെ റിലേഷൻഷിപ്പ് നിങ്ങൾക്കുണ്ട് അങ്ങനെയല്ല, അതിനെ ഒരു നൂറ് ശതമാനം കൊടുത്ത് നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾ നിങ്ങളുടെ പല കാര്യങ്ങളിലേക്കായിട്ട് നിങ്ങൾ ഡൈവേർട്ടായിട്ട് പോകുന്നു. നിങ്ങൾ നിങ്ങളുടെ പല കാര്യങ്ങളിലേക്കായിട്ട് നിങ്ങളുടെ ചിന്തകൾ മാറുന്നു. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് എന്നുള്ള കാര്യം തന്നെ നിങ്ങൾ ചില നേരത്ത് മറന്നു പോകുന്നു എന്നുള്ളത് നിങ്ങളുടെ വ്യക്തിയെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ആൻഡ് ചില കാര്യങ്ങൾക്ക് നിങ്ങൾ ക്ലാരിഫിക്കേഷൻ കൊടുക്കാത്തത്, ചില കാര്യങ്ങൾക്ക് ഒരു റെസൊല്യൂഷൻ കണ്ടുപിടിച്ച് കൊടുക്കാത്തത്, ചില കാര്യങ്ങൾക്കൊരു ഉത്തരം കിട്ടാത്തൊരവസ്ഥ, ഇതൊക്കെ നിങ്ങളുടെ വ്യക്തിയെ വളരെയധികം വിഷമിപ്പിക്കുന്നുണ്ട്, വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇതിൽ നിന്നും കിട്ടുന്നുണ്ട്. ചില സമയത്ത് ഫിനാൻസിൻ്റെ പിന്നാലെ നിങ്ങളുടെ പ്രൊഫഷൻ, നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ കാര്യങ്ങളുമായിട്ട് നിങ്ങൾ പോകുന്നത് ഈ വ്യക്തിയെ വളരെ ഹാർഡായിട്ട് വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പല വേദനകളും അനുഭവിച്ചിട്ടുണ്ടാവാം.
ഓക്കെ, എന്ത് പ്രശ്നങ്ങളുണ്ടായാലും നിങ്ങൾക്കിപ്പോൾ ദൈവം അനുഗ്രഹിച്ച് ഒരു റിലേഷൻഷിപ്പ് കിട്ടിയതാണ്, അല്ലെങ്കിൽ ദൈവം അനുഗ്രഹിച്ചൊരു പ്രണയബന്ധം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ കൊണ്ട് നടക്കാനായിട്ടുള്ള ഒരു കപ്പാസിറ്റി നിങ്ങൾക്ക് ഉണ്ടാവണം. മനസ്സിലായോ? അപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറുടെ പ്രതീക്ഷയ്ക്കൊത്ത് വളർന്നില്ലെങ്കിലും അതിനൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു ആത്മാർത്ഥത ഇട്ടൊരു കാര്യം ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആൻഡ് പല കാര്യങ്ങളും ഉള്ളിൽ മറച്ചു വെച്ചിട്ടാണ് നിങ്ങളുടെ പാർട്ട്ണർ, അതായത് ആ ആ പാർട്ട്ണർക്കുള്ള ഫീലിങ്സ് എല്ലാം മറച്ചു വെച്ചിട്ട് നിങ്ങളോട് പെരുമാറുന്നുണ്ട്. കാരണം അവർക്ക് ഉള്ളിൽ ഭയങ്കര വേദന, അവരുടെ റിയൽ ഫീലിങ്സ് അവർ ഹൈഡ് ചെയ്തിട്ടാണ് ഉള്ളിൽ കരഞ്ഞിട്ട് പുറത്ത് ചിരിച്ച് കാണിക്കുകയായിരിക്കും. അത്രയ്ക്കും വിഷമമുണ്ട് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഇങ്ങനെ വളരെ ഈ ഒരു രീതിയിൽ പോകുന്നത്. ചില കാര്യങ്ങളിൽ നിങ്ങളുടെ റെസ്പോണ്ടിങ്സ് ടു ഹൈ ആവുന്നുണ്ട്, കണക്റ്റീവായിട്ടുള്ള റീഡിങ് വരുന്നുണ്ട്. മുന്നിട്ട ചാനൽസിലൊക്കെ നോക്കുക, കാരണം ചാനൽസിൽ കണക്റ്റീവായിട്ടുള്ള റീഡിങ്സ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് തൊട്ട് മുന്നിട്ടിട്ടുള്ള ചാനൽ ഏതാണെന്ന് നോക്കുക, അതിൽ വീഡിയോ ഇടുക. കാരണം ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, പോയി സബ് സബ് ചെയ്തിട്ട് മൂന്ന് ചാനലിലും വീഡിയോസ് ഡെയിലി കാണുക. ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് നിങ്ങളുടെ ലൈഫിലേക്കൊരു വെളിച്ചം വരുന്നുള്ളത് ഉറപ്പാണ്. കാരണം നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയാൽ രണ്ട് രണ്ട് വഴിക്ക് പോകുന്നുള്ളത് അധികം താമസിയാതെ തന്നെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സോ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് രീതിയിൽ എത്ര ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നോ അത്ര ഭംഗിയായിട്ട് കൊണ്ടുവേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അതിൽ നിന്ന് പുറത്തുനിന്ന് ഒരാളും അത് ഇൻവെസ്റ്റ് ചെയ്ത് നിൽക്കില്ല. ഇപ്പോൾ ആ ഒരു വ്യക്തി ഒരു ഫൂളായ പോലെയൊക്കെയാണ് ആ വ്യക്തിക്ക് തോന്നുന്നത്. ഞാൻ ഇത്രയ്ക്കധികം ആത്മാർത്ഥത കാണിച്ചിട്ടും എനിക്ക് തിരിച്ചു തരുന്നില്ല, അത്ര ഇൻസിൻസിയർ. നിങ്ങളിപ്പോൾ വേറെ റിലേഷൻഷിപ്പ് ഉള്ളിൽ കൊണ്ട് നടക്കുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. അങ്ങനെ കൊണ്ട് നടക്കുന്നവരും ഉണ്ടാകാം. അതല്ലാതെ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളൊന്ന് പരിഗണിക്കാൻ ശ്രമിക്കുക. അത് ആ വ്യക്തിയെ വളരെ വിഷമം ഉണ്ടാക്കുന്നുണ്ട്, ആ വ്യക്തിയിൽ അത് ഭയങ്കരമായിട്ടുള്ള സങ്കടം ചെലുത്തുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പം നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഇതൊന്നുമല്ല. നിങ്ങൾ അത്രയും സിൻസിയറായിട്ടും അത്ര ഇതായിട്ടും നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുക. ചിലപ്പോൾ ആ ഒരു വിഷമം അനുഭവിക്കുന്ന പാർട്ട്ണറായിരിക്കും ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണർക്ക് അയച്ചു കൊടുക്കുക, അങ്ങനെയൊന്നല്ല എന്ന് പറയുക. ഓക്കെ, നിങ്ങളുടെ വ്യക്തികളിൽ നിങ്ങൾ പല കാര്യങ്ങളും എന്താ പറയുക ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അതെല്ലാം അവരുടെ പല സാഹചര്യങ്ങളിൽ നിന്നാണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുക. അവർ പല ഡിസിഷൻസിന് മുന്നോട്ടുള്ള ജീവിതത്തിൽ എടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള പല തീരുമാനങ്ങളും എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. ഇതാണ് ഇന്നത്തെ റീഡിങ്. അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെയും നിങ്ങളുടെ ലവറിൻ്റെയും പേര് കമൻറ്റ് ചെയ്യുക, പ്രെയറിൽ ഉൾപ്പെടുത്താനാണ്. ഓക്കെ.